അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങകലെ അറേബ്യയിൽ സെയ്ഫ് അറബിയുടെ കൊട്ടാരത്തിൽ അതാ ഫർസാന നാട്ടിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലാണ്. അറബിയും ജെയ്ത്തൂൻ ബീവിയും അവൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങി സെറ്റാക്കി കൊടുക്കുന്നു. പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ ഒരു വേദന ബാക്കി നിൽക്കുന്നുണ്ട്. അതെ, കുഞ്ഞിനെ കൊണ്ടുപോകാതെയാണ് അവൾ പോകുന്നത്. റബ്ബേ, എന്തായിരിക്കും സ്ഥിതി എന്നെനിക്കറിയുന്നില്ല. ഫർസാനക്കാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോയാൽ ഒരു പക്ഷേ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും. സമൂഹം മാത്രമല്ല തൻ്റെ കുടുംബം വരെയും തന്നെ വെറുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം വിവാഹം കഴിക്കാത്ത ആ ഒരു പെണ്ണ് കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ എന്തായിരിക്കും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ആ ഒരു അവസ്ഥ, അവർ എങ്ങനെ തന്നെ കാണും എന്നതിനെ കുറിച്ചായിരുന്നു അവൾക്ക് ഭയം. എന്നാൽ താൻ ആ കുഞ്ഞിനെയും കൊണ്ട് ചെന്നാൽ ഉറപ്പായിട്ടും അവർ വിചാരിക്കും ഇത് രാജേഷിൻ്റെ കുഞ്ഞ് തന്നെയാണ്, അമുസ്ലിമിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എന്തി എന്തിനീ പടികടന്നു എന്നുള്ള ആ ഒരു ചോദ്യത്തിനും അവൾ ഉത്തരം നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ തീരുമാനത്തിൽ മാറ്റം വച്ചിരിക്കുകയാണ്. കാരണം കുഞ്ഞിനെയും കൊണ്ടുപോയാൽ വീട്ടുകാർ മാത്രമല്ല, ഒരു പക്ഷേ വീട്ടുകാർ ദയ കൊണ്ട് സ്വീകരിക്കും. പക്ഷേ ഇതെങ്ങാനും കേട്ടറിഞ്ഞ് മണത്തെറിഞ്ഞ് രാജേഷെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകും എന്ന് മാത്രമല്ല, എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ കുഞ്ഞിനെ വധിക്കുകയും ചെയ്യും. കാരണം ഗർഭിണിയായ സമയത്ത് തന്നെ തനിക്ക് ഗുളിക കൊണ്ടുവന്ന് തന്നതാണ് കുഞ്ഞിനെ നശിപ്പിക്കുവാൻ വേണ്ടി. ആ ഒരമ്മയുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ അവൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് മുമ്പിൽ താൻ തൻ്റെ ജീവൻ മാത്രമല്ല തൻ്റെ ശരീരം മുഴുവൻ പണയം വെക്കേണ്ടി വന്നിട്ടുണ്ടാകും. അത്തരക്കാരനായിരുന്നു രാജേഷ്. അവളുടെ മനസ്സിൽ ആ ഒരു ചിന്ത കടന്നു പോ വരുമ്പോഴാണ് കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ചിന്താഗതി വരുന്നത്. പക്ഷെ ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയാണ് വേദനയാണ് അവൾക്ക്. തൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോൾ, അവൻ തൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുമ്പോൾ, അല്ലാ, ആ കുഞ്ഞിനെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും? എനിക്കറിയുന്നില്ല, ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല. അല്ലാ, ഉമ്മാൻ്റെ നൂറുമോനെ, ഉമ്മാൻ്റെ കുട്ടി ഇസ്ലാം ദീൻ മുറുകെ പിടിച്ച് വളരണം കേട്ടോ. ഒരിക്കലും ഉമ്മയെ പോലെ തെറ്റ് ചെയ്യുന്നവനാവരുത്. നിന്റെ ഉമ്മ വഞ്ചകയാണ്, ദീനിനെ കൈവിട്ടവളാണ്, ഹിദായത്ത് നഷ്ടപ്പെട്ടവളാണ്. പക്ഷേ ഉമ്മാൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ആവരുത്. നീ ദീനിൻ്റെ പ്രകാശമായി, നൂറുദ്ദീൻ എന്ന പേരിനനുസരിച്ച് ദീനിൻ്റെ പ്രകാശമായി എൻ്റെ കുഞ്ഞ് വളരണം കേട്ടോ. കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി കണ്ണീരോടെയാണ് അവൾ അത് പറയുന്നത്. കുഞ്ഞിനെ അവൾ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. ഒരിക്കൽ കൂടി കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ ആ ബെഡിൽ കിടത്തുന്നു.
ഇല്ലടാ, ഇമ്മാൻ്റെ കുട്ടിനെ വിട്ട് ഉമ്മ എങ്ങനെ പോവാനാ? കുഞ്ഞിനെ അവൾ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് ഒരുപാട് ചുംബിച്ചു. റബ്ബേ, എനിക്ക് കഴിയുന്നില്ല. ഈ കരച്ചിൽ എൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ വിട്ട് ഞാൻ എങ്ങനെ പോകാനാ റബ്ബേ? ഈ ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ നൂർമോനെ പിരിയേണ്ട സമയമായി. അതെ, നാളെ സുബഹയ്ക്ക് ശേഷം ഇറങ്ങും ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കിയിട്ട്. റബ്ബേ, ഇവിടെ സ്ഥിരമായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരെ കാണണം, ഉമ്മയെ കാണണം, ഉപ്പയെ കാണണം. അല്ലെങ്കിൽ ഞാൻ വലിയ തെറ്റുകാരിയാകും. പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് ചെന്നാലും അല്ലെങ്കിലും മൊത്തത്തിൽ പ്രശ്നം. അതെ, ഞാൻ ഫ്രഷായിട്ട് ഒന്നുമില്ലാതെ പഴയ പോലെ തന്നെ അങ്ങോട്ട് കയറി ചെന്നാൽ ഒരു പക്ഷേ അവർ സന്തോഷിക്കും. അല്ല എങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് ചെന്നാൽ ഹോ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലല്ലോ. എൻ്റെ കൈകളിൽ നിന്ന് തട്ടിയെടുക്കാൻ അവൻ വരും. അതുകൊണ്ട് കുഞ്ഞിന് ഏറ്റവും സേഫ്റ്റി ഇവിടെ തന്നെയാണ്. കുഞ്ഞ് കരഞ്ഞാലും ഞാൻ വിഷമിക്കേണ്ടി വന്നാലും കുഞ്ഞ് ഇവിടെ നിൽക്കട്ടെ. പെട്ടെന്ന് സൈത്തൂൻ ബേബി അങ്ങോട്ട് കടന്നു വരുന്നു. ഫർസാൻ മോളെ, കാര്യങ്ങളൊക്കെ സെറ്റല്ലേ? അറബിയും ഫർസാനയുടെ പ്രിയപ്പെട്ട ബീവിയും കൂടിയാണ് അത് എല്ലാം കെട്ടി സെറ്റാക്കി കൊടുത്തത്. പിന്നെ കുറച്ച് ലഗേജ് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ നിൻ്റെ കയ്യിൽ ഒരു സെവൻ അല്ലെങ്കിൽ എയ്റ്റ് കിലോനും പിന്നെ ലഗേജിലൊരു തേർട്ടി മുപ്പത് കിലോയും കൂടെ അല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ കൊറിയർ വിടാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്യാഷ് കൊടുത്താൽ മതിയല്ലോ, കുഴപ്പമില്ലല്ലോ. എന്നാലും നാട്ടിലേക്കുള്ള ലഗേജുകൾ കുറച്ചധികം കൊടുത്തേക്കുമ്പോൾ അതായിരിക്കും നല്ലത്. പിന്നെ മോളെ ഫർസാന, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. നൂർമോൻ്റെ കാര്യത്തിൽ ഒന്നും വിഷമിക്കണ്ട. കാരണം ഞാനുണ്ടെങ്കിൽ അവനിക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യത്തിനും ഞാനും പിന്നെ കുട്ടിയുടെ പിതാവും ഉണ്ടല്ലോ, പിന്നെന്താ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഈവനിങ്ങിൽ ഒന്നും കൂടെ പുറത്തു പോവാനുണ്ട്. അതായത് കുട്ടിക്ക് ആവശ്യമായ ചില കാര്യങ്ങളൊക്കെ വാങ്ങുവാൻ വേണ്ടിയിട്ട്. അത് മോള് പോരുന്നോ? കുഞ്ഞിനെയും കൂട്ടി? ഇല്ല, ഇന്ന് ഈ ഒരു ദിവസം കൂടിയല്ലേ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ. അവൾക്ക് ആ വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മോളെ ഇതിങ്ങനെ വിതുമ്പുന്നത്? സാരല്ല. അങ്ങനെ അതാ സൈത്തൂൻ ബീവിയും സെയ്ഫ് അറബിയും കൂടി ഷോപ്പിങ്ങിന് പോകുന്നു. കുഞ്ഞിന് വേണ്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസുകളും പുതിയ ഡ്രസ്സുകളും തൊട്ടില് കാര്യങ്ങൾ അങ്ങനെയെല്ലാം വാങ്ങുവാൻ വേണ്ടിയിട്ട്. യാ സെയ്ഫ്, യാത്രക്കിടയിൽ അവർ പറഞ്ഞു. ആ എന്താടി? പിന്നെ അവൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അത് പിന്നെ ഇല്ലാതിരിക്കും പെണ്ണെ, പറ്റുമ്മയല്ലേ. പിന്നെ സൈഫിനോ? എനിക്കുണ്ടടി. കാരണം സൈഫിനെ ഭാര്യയായിട്ട് വിഷമം തോന്നണില്ലേ കുഞ്ഞിനെ ഇട്ടിട്ട് പോകുമ്പോഴേ? ഏ അത് നിന്നെ വിഷമിപ്പിക്കരുതല്ലോ, അതിനു വേണ്ടിയിട്ടല്ലേ വിവാഹം കഴിച്ചത്. അപ്പോൾ പിന്നെ നീ ഉണ്ടാവുമ്പോൾ അതെന്താ അവൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോയാലും പ്രശ്നമായിരിക്കും. അത് ഇവിടെ അറിഞ്ഞിട്ടുണ്ടാവില്ല വിവാഹം കഴിച്ചതൊന്നും. അതിപ്പോൾ അങ്ങനെ നിക്കാഹ് കഴിച്ചതല്ലേ. സേഫ് പതുക്കെ വിഷയം മാറ്റി. അതെ, ബീവിയുടെ വിചാരം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഭാര്യ കൂടിയാണ് എന്നാണല്ലോ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അത് വിഷയം മാറ്റുവാൻ വേണ്ടി ബീവി ചോദിച്ച ചോദ്യങ്ങൾക്ക് സൈഫ് അറബി വേറിട്ട മറുപടികളാണ് കൊടുത്തിരുന്നത് വിഷയം മാറ്റുവാൻ വേണ്ടി. എന്തായാലും അവൾ പോയിക്കോട്ടെ, കാരണം ഇത് വീട്ടുകാരൊന്നും അറിയില്ലല്ലോ. കാരണം പിന്നെയെന്ന് വെച്ചാൽ നിനക്ക് കൂടി വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുഞ്ഞിനെ വിട്ടിട്ട് നിനക്ക് തന്നിട്ട് പോവണം മോളെ, വേറൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഫർസാനയുടെ ആ ത്യാഗത്തിന് മുമ്പിൽ ജെയ്ത്തൂൻ ബീവി കരഞ്ഞു പോയി. റബ്ബേ, പാവൻ്റെ ഫർസാന, അവൾ എനിക്ക് വേണ്ടിയിട്ട് കുഞ്ഞിനെ ഇവിടെ തന്നിട്ട് പോവാണ്. റബ്ബേ, അവളുടെ മനസ്സ് എത്ര വേദന ഉണ്ടാവും, എന്നോട് എത്ര സ്നേഹമുണ്ടല്ലോ. പാവം ജെയ്ത്തൂൻ ബീവി മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, സ്വന്തം ഭർത്താവിൻ്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യവും അറിയില്ല. പക്ഷെ എന്തെന്നറിയില്ല, സൈഫിനും ജെയ്ത്തൂൻ ബീവിക്കും കുഞ്ഞിനോട് എന്നുമെന്നും സ്നേഹം കൂടിക്കൂടി വരികയാണ്. വേർപെടാൻ പറ്റാത്ത രീതിയിൽ അവരങ്ങ് വല്ലാതെ ഒരുമിച്ചിരിക്കുന്നു. എന്നാൽ സൈഫ് അറബി വിചാരിക്കുന്നു, റബ്ബേ, എന്തൊക്കെ തന്നെയാലും എൻ്റെ വൈഫ് ഹാപ്പി ആയല്ലോ, അവളുടെ സന്തോഷമായിരുന്നു എനിക്ക് വലുത്, എൻ്റെ ജെയ്ത്തൂൻ്റെ. അത് അൽഹംദുലില്ലാ നേടി. അള്ളാഹുവേ റഹ്മാനെ, എൻ്റെ കുഞ്ഞിനെ നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അങ്ങനെ അതാ അവർ പർച്ചേസിങ്ങിന് പോയി കുഞ്ഞിനുള്ള സാധനങ്ങളെല്ലാം വാരി വാരി എടുക്കുകയാണ് ജെയ്ത്തൂൻ ബീവി. ബീവി, പിന്നെ ഇത്രയധികം ആ അതിനെന്താ, ഉണ്ടായിക്കോട്ടെ, എനിക്ക് ഏതായാലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. പെണ്ണെ, ഇനി അതിനെക്കുറിച്ച് പറയണ്ട, ഇത് നമ്മുടെ കുഞ്ഞ് തന്നെയാണ്, നിൻ്റെ കുഞ്ഞെന്നല്ലത്. പിന്നെന്താ? എനിക്കറിയാം, ഞാനറിയാതെ. ആ, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാ ആവശ്യമുള്ളത് അതൊക്കെ നീ എടുത്തോ. ജെയ്ത്തൂൻ ബീവി കുഞ്ഞിനാവശ്യമുള്ള കുഞ്ഞു ഷൂവും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അതാ എടുക്കുന്നു. അത്യധികം ഇഷ്ടമായിരുന്നു കുഞ്ഞിനെ ജെയ്ത്തൂൻ ബീവിക്ക്. പടച്ച റബ്ബ് വേഗം കൊടുക്കുകയും ചെയ്തു. എന്തൊക്കെ തന്നെയായാലും അതാ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ്. അതെ, പിന്നെ നാളെ നമുക്ക് സർപ്രൈസായിട്ട് ഫർസാനൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ? നാളെ സുബഹിക്ക് പുറപ്പെടൂലേ? എന്തെങ്കിലും കൊടുക്കണ്ടേ? എന്താ നീ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്തെങ്കിലും കൊടുക്കണം നമുക്ക് നമ്മളെ വകയായിട്ട്.
ആ, അവളുടെ കഴുത്തിൽ ഉള്ള മാല എല്ലാം കൂടി ഇട്ടിട്ട് പോയാൽ നോ പ്രോബ്ലം, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. എന്തായാലും കുറച്ച് ഗോൾഡ് അല്ലെങ്കിൽ ഡയമണ്ട്സ് നമുക്ക് വാങ്ങിയിട്ട് കൊടുക്കാം. അവർ നേരെ പോയത് ജ്വല്ലറിയിലേക്കായിരുന്നു. ഫർസാനക്ക് അതിമനോഹരമായ ഡയമണ്ടിൻ്റെ റിങ്ങും ഡയമണ്ട് നെക്ലേസും വളകളും വാങ്ങുന്നു. എന്താ ഇതെങ്ങനെയുണ്ട്? പോരെ? മാഷാ അല്ലാ, അടിപൊളി, ഇത് മതി. അങ്ങനെ അത് അവർ പാക്ക് ചെയ്യുന്നു. യാ സേഫ്. എന്താടി, എനിക്കും വല്ലാതെ വിഷമം വരുന്നുണ്ട് കേട്ടോ. സാരല്ല, എന്തൊക്കെ തന്നെയായാലും അവൾ പോയി വരട്ടെ, കുഞ്ഞിനെ നമ്മൾ നോക്കുമല്ലോ. പോയി വന്നിട്ട് അവളെ പെട്ടെന്ന് നിക്കാഹ് കഴിക്കണം എന്നുള്ള ചിന്തയായിരുന്നു. ഇനിയിപ്പോൾ നിക്കാഹ് കഴിച്ചാൽ അത് അതൊരു പ്രശ്നമാവുമോ എന്നുള്ള ഒരു ടെൻഷനുണ്ടായിരുന്നു. അവൾ പറഞ്ഞത് ഞാൻ പോയി വന്നിട്ടെന്നായിരുന്നു. അറബിക്ക് ആഗ്രഹം അപ്പോൾ തന്നെ അവളെ നിക്കാഹ് കഴിക്കണം എന്നത് തന്നെയായിരുന്നു. പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് കുഞ്ഞിനുള്ള എല്ലാ സാധനങ്ങളും എല്ലാമായി അവർ വീട്ടിലെത്തി. യാ ഫർസാൻ, സൈത്തൂൻ ബീവി സന്തോഷത്തോടു കൂടി അവളുടെ അരികിലെത്തി. യാ ഫർസാൻ, കുഞ്ഞിനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന അവളെ ആ ഒരു കാഴ്ച കണ്ട് അവൾ ശരിക്കും ഒന്ന് ഞെട്ടി. റബ്ബേ, പഠിച്ചോനെ പാവട്ടോ അല്ലാ, നാളെ ഈ സമയത്ത് സൈത്തൂൻ ബീവി കരയാൻ തുടങ്ങി. ഏയ്, ഞാൻ കരഞ്ഞാൽ അവൾ അതിനേക്കാൾ കരയും. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഫർസാനയുടെ അരികിലെത്തി. ഫർസാന, ഇത് കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്കുള്ളതെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട. എല്ലാം കുട്ടി കൊടുക്കാനുള്ള ഫുഡ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്, കുട്ടിക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം കാണുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. വല്ലാത്തൊരു വേദന റബ്ബേ, പ്രസവിച്ച കുഞ്ഞിനെ ഇട്ടിട്ട് പോവാ. പക്ഷെ കൊണ്ടുപോയാലും പറ്റില്ലല്ലോ, അതാണ് പേടി. അഥവാ എങ്ങനെയെങ്കിലും അറിഞ്ഞു വന്നാൽ എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടില്ല. എനിക്ക് അള്ളാഹു നൽകിയതിന് ഞാനത് അതുവരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പരിപാലിച്ചത് മറ്റൊന്നുകൊണ്ടുമല്ല അള്ളാഹ്. പഠിച്ചോനെ, ഞാൻ ഒഴിവാക്കാനാവില്ല. എനിക്ക് എൻ്റേതെന്ന് പറയാൻ ഒരാളുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ കുഞ്ഞിനെ ശീലാ ചേലാകർമ്മം ചെയ്ത് പേരൊക്കെ വെച്ചപ്പോൾ സമാധാനായി, മുസ്ലിമായി എന്നുള്ള രീതിയിൽ പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ സോലിഹായ ഒരു കുഞ്ഞാക്കി തരണേ. ഞാൻ ചെയ്ത തെറ്റ് പോലെ എൻ്റെ കുഞ്ഞൊരിക്കലും ചെയ്യല്ലേ അല്ലാ. ബാപ്പയുടെയും ഉമ്മയുടെയും കണ്ണുകൾ നിറയിച്ചിട്ടാണ് ഞാനവിടെ നിന്ന് ഒരു അമുസ്ലിമിൻ്റെ കൂടെ പുറപ്പെട്ടത്. ആ ഒരു ഗതി ഒരാൾക്കും നീ വരുത്തല്ല അല്ലാ. എത്രമാത്രം മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും അവരുടെയൊക്കെ. അവളുടെ മനസ്സിൽ അപ്പോഴും അതായിരുന്നു ചിന്ത.
ഈ രാത്രി കൂടി കഴിഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വിട്ട് അവൾ പോവുകയാണ്. അതെ, സുബഹിൻ്റെ സുബഹ് നിസ്കരിച്ച് അവൾ ഇറങ്ങണം. അപ്പോഴേക്കും കുഞ്ഞിനെ സൈത്തൂൻ ബീവിയുടെ കൈകളിൽ ഏൽപ്പിക്കണം. ആ രാത്രി ഫർസാനയ്ക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. അന്ന് നിർബന്ധിച്ച് അതാ സൈത്തൂൻ ബീവി സൈഫിനെ പറഞ്ഞേക്കുന്നു, യാ സൈഫ്, അങ്ങ് ചെല്ലൂ, അവളുടെ അടുക്കലേക്ക് ചെല്ലൂ. അവളുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഇന്ന് കൂടിയല്ലേ, ഇനി അവളൊരു മാസം കഴിഞ്ഞല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ രണ്ട് മാസം. യാ സൈഫ്. പെണ്ണെ, എനിക്ക് കഴിയില്ല, എനിക്ക് സങ്കടമാണ്. നമുക്ക് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അല്ല, ഇന്ന് കുഞ്ഞ് അവിടെ നിൽക്കട്ടെ. ഇന്ന് അവളുടെ കുഞ്ഞ് അവളുടെ മുലപ്പാൽ മതി വരുവോളം കുടിക്കട്ടെ, മതി വരുവോളം കുടിക്കട്ടെ എൻ്റെ കുട്ടി. നാളെ ഏതായാലും പാൽപ്പൊടിയല്ലേ നമ്മൾ കൊടുക്കുക, ബേബി ഫുഡാണ് കൊടുക്കുക. അതുകൊണ്ട് കുഞ്ഞിനെ അവൾ നല്ല രീതിയിൽ പാലൂട്ടട്ടെ, നെഞ്ചോട് ചേർത്തുറക്കട്ടെ, അവളുടെ നെഞ്ചിൽ ചൂടേറ്റ് കുഞ്ഞ് സുഖത്തോട് ഉറങ്ങട്ടെ. സൈത്തൂൻ, നീ എന്തൊക്കെയാടി പറയുന്നത്? അതെ അർബ, സത്യമായിട്ടും പെറ്റമ്മയല്ലേ, പെറ്റമ്മയുടെ വേദന അത് എനിക്ക് തന്നെ എത്ര സങ്കടം, അപ്പം അവൾക്ക് എത്ര ഉണ്ടാകും? അത് സാരല്ല, ഇൻഷാ അല്ലാ ഒരു മാസം കഴിഞ്ഞ് അവൾ വരുമല്ലോ, അവളൊന്ന് പോയി വന്നോട്ടെ. അറബിക്കും അതായിരുന്നു ആഗ്രഹം. എന്നിട്ട് വന്നിട്ട് നിക്കാഹ്, അതായിരുന്നു അറബിയുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത്. ആ രാത്രി ഉറക്കമില്ലാത്ത രാത്രി തൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഫർസാന. കുഞ്ഞിനെ മതി വരുവോളം ഇരുമുലകളും കൊടുത്തു. അവൻ്റെ വയറ് നിറഞ്ഞ് ചിരിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അല്ലാ, എൻ്റെ കുട്ടിക്കറിയില്ലല്ലോ, എൻ്റെ കുട്ടിക്കറിയില്ലല്ലോ ഞാൻ പോവാന്നുള്ളത്. ഉമ്മാൻ്റെ കുട്ടിക്ക് അറിയില്ലല്ലോ. ഉമ്മാൻ്റെ കുട്ടീനെ വിട്ട് ഉമ്മച്ചി പോട്ടെട്ടോ, ഉമ്മച്ചി തെറ്റുകാരിയല്ലേ, തെറ്റ് ചെയ്ത ഉമ്മയാണ് മോനെ നിൻ്റെത്, തെറ്റുകാരിയാണ്. തെറ്റ് ചെയ്ത ഉമ്മാക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ഉമ്മയെയും ഉപ്പയെയും പോയിട്ട് കണ്ടു പറഞ്ഞ് മാപ്പ് പറയണം. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം എന്നാണല്ലോ. ഉമ്മാൻ്റെ കുട്ടീനെ വിട്ട് ഉമ്മ പോവുകയാണെങ്കിൽ അല്ലാ, അവൾക്ക് നിയന്ത്രണം സഹിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതെ, ഉമ്മയെയും ഉപ്പയും പൊരുത്തപ്പെടിപ്പിക്കണം, എന്നിട്ട് ഇൻഷാ അല്ലാ തിരിച്ചു വരും. ഉമ്മാൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് വരും കേട്ടോ ഉമ്മച്ചി ഒരു മാസം കഴിഞ്ഞിട്ട്. അവൾ കരഞ്ഞുകൊണ്ട് അത് പറയുമ്പോൾ കുട്ടിയുടെ വിചാരം കുട്ടിയെ കളിപ്പിക്കുകയാണെന്നാണ്. കുട്ടി അത് കണ്ട് ചിരിക്കുകയായിരുന്നു അവൻ്റെ ആ മോണ കാട്ടിക്കൊണ്ട്. അവൾക്ക് അത് സഹിക്കുവാനേ കഴിയുന്നില്ല. അതേ, അറേബ്യയിൽ നിന്ന് നാളെ ഞാൻ പുറപ്പെടുകയാണ് സ്വന്തം കേരള നാട്ടിലേക്ക്.
എൻ്റെ കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ട് അല്ലാ. അവൾ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് അതാ ഉറങ്ങിപ്പോകുന്നു. സമയം മൂന്ന് മണി ആയപ്പോഴേക്കും അതാ വിളിക്കുന്നു, ഫർസാൻ മോളെ, മോളെ ഫർസാൻ, അഞ്ചു മണിക്ക് സുബഹി നിസ്കരിച്ച് ഇറങ്ങണ്ടേ? അവൾ പെട്ടെന്ന് ഞെട്ടി എണീറ്റു. ആ സൈത്തൂൻ ബീവി, ആ മോളെ ലേറ്റായി പോയോ? അവിടെ എത്തി, കുറച്ചു മുമ്പ് അവിടെ റിപ്പോർട്ട് ചെയ്യണ്ടേ? അവൾ തൻ്റെ കുഞ്ഞിനെ നോക്കി. പക്ഷേ കുഞ്ഞ് ഉണർന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും അവൻ കരയുന്നില്ല, ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവൾ പെട്ടെന്ന് ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞു, തഹജ്ജുദ് കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞു. അപ്പോഴേക്കും സെയ്ഫ് അറബി പള്ളിയിൽ നിന്ന് വന്നു. സെയ്ഫ് അറബി നേരെ റൂമിനടുത്തേക്ക് വന്നു. ഫർസാന എന്തായി, ഒക്കെ ഓക്കെ അല്ലേ? അവൾ പർദ്ദയണിഞ്ഞു, ഹിജാബ് അണിഞ്ഞു, തൻ്റെ കുഞ്ഞിനും പുതുവസ്ത്രങ്ങൾ മാറ്റിക്കൊടുത്തുകൊണ്ട്. സൈത്തൂൻ ബീവി ആ കാഴ്ച കണ്ട് പൊട്ടിക്കരഞ്ഞു. കൂടെ സെയ്ഫും അവിടുത്തെ ഉമ്മയോടും യാത്ര പറയുകയാണ്. ഹോ, വല്ലാത്തൊരിത്, പ്രസവിച്ച കുഞ്ഞിനെ ഇട്ടിട്ട് പോകുന്ന അവസ്ഥ അല്ലേ മോളെ, മോള് വേഗം വരിട്ടോ. ആ ഉമ്മയും അതാ അങ്ങനെ പറഞ്ഞ് കരയുന്നു. പുത്തനെടുപ്പുകൾ ധരിച്ച തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ അതാ സൈത്തൂൻ ബീവിയുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. എയർപോർട്ടിലെത്തിയാൽ ഏൽപ്പിക്കണം. അങ്ങനെ അവർ അവിടെ നിന്നിറങ്ങി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫർസാനയുടെ കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പുന്നുണ്ട് സൈത്തൂൻ ബീവിയുടെയും. ശരിക്കും സെയ്ഫ് അറബിക്കും വല്ലാത്ത സങ്കടവും വേദനയും. അദ്ദേഹവും കണ്ണു തുടക്കുന്നു. കുഞ്ഞുമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആ ഹിജാബ് ഒന്ന് പൊക്കിയിരുന്നെങ്കിൽ ഒന്നുകൂടെ അതിന് കാണാമായിരുന്നു. ഫർസാന ഹിജാബ് പൊക്കി ചിരിച്ചു. ഓ, തൻ്റെ പൊന്നുമോൻ്റെ മോണ കാട്ടിയുള്ള ആ ഒരു ചിരി, റബ്ബേ, അത് എനിക്ക്. അവൾ എയർപോർട്ടിലെത്തുവോളം തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. ബീവി ചോദിച്ചു, മോളെ ഞാൻ പിടിക്കണോ? വേണ്ട, കഴിഞ്ഞില്ലേ, രണ്ട് മിനിറ്റ് കൂടിക്കഴിഞ്ഞാലേ എൻ്റെ എനിക്കിനി അവനെ എടുക്കാൻ കഴിയില്ലല്ലോ ബീവി. കരയേണ്ട ഫർസാന, ഉമ്മയും ഉപ്പയൊക്കെ പോയിട്ട് കണ്ടുവാ, ഞാനുണ്ടല്ലോ, പേടിക്കണ്ട കേട്ടോ. ഇല്ല, നിങ്ങൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, പക്ഷേ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു ബീവി. ശരിക്കും ബീവിയുടെ കൈകൾ പിടിച്ച് അവർ കരഞ്ഞു. സാരല്ല മോളെ, പോയിട്ട് വരൂ, കുഞ്ഞിനൊന്നും സംഭവിക്കില്ല കേട്ടോ. അങ്ങനെ അതാ അവർ എയർപോർട്ടിൽ ഇറങ്ങുന്നു.
എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോഴും ഫർസാനയുടെ കൈകളിൽ തൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. സൈഫ് അറബിയാണ് ലഗേജെല്ലാം തള്ളിക്കൊണ്ട് പോയത്. അവിടെ എത്താൻ സമയത്ത് അതാ കുഞ്ഞിനെ തിരിച്ചു വാങ്ങണം. അല്ലാ, ഇനി ഒരിക്കൽ പോലും കുഞ്ഞിനെ അങ്ങോട്ട് പ്രവേശനമില്ല. യാ റബ്ബേ. വിതുമ്പുന്ന ചുണ്ടുമായി, വേദനിക്കുന്ന ഹൃദയവുമായി, നിറയുന്ന കണ്ണുകളുമായി, വിറക്കുന്ന കൈകളുമായി അതാ അവൾ തൻ്റെ കുഞ്ഞിനെ സൈത്തൂൻ ബീവിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പുത്തനുടുപ്പുകൾ ധരിച്ച് ചിരിക്കുന്ന മുഖവുമായി തൻ്റെ പ്രിയപ്പെട്ട നൂർമോനെ അതാ ബീവിയുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് പിടച്ചു പോയി. റബ്ബേ. ബീവി ബീവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. അപ്പോഴേക്കും അവിടുന്ന് അനൗൺസ്മെന്റ്, എയർ അറേബ്യയിലേക്ക് പോകുവാനുള്ള യാത്രക്കാർ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള അറബിയിലുള്ള അനൗൺസ്മെന്റ്. മോളെ ഫർസാന, മോള് പൊയ്ക്കോ, അള്ളാഹു കാക്കട്ടെ, അസ്സലാമു അലൈക്കും. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഏൽപ്പിക്കുമ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. റബ്ബേ, ആ കുഞ്ഞ് തൻ്റെ ഉമ്മച്ചിയെ നോക്കി ചിരിക്കുകയാണ്. ആ കുഞ്ഞു വിരലുകൾ ഒരിക്കൽ കൂടി അവൾ പിടിച്ചു. അതെ, അപ്പോഴേക്കും അവിടുന്ന് ഉദ്യോഗസ്ഥർ ഫ്ലൈറ്റിലേക്കുള്ള യാത്രക്കാരെ എത്രയും പെട്ടെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യണം. അതുകൂടിയായപ്പോൾ ഫർസാന അവളാകെ സങ്കടപ്പെട്ടു പോയി. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വേർപെട്ടുകൊണ്ട് അവളതാ പോകുന്നു തിരിഞ്ഞു നോക്കിക്കൊണ്ട്. ഉമ്മയുടെ ആ ഒരു സ്പർശനം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുഞ്ഞ് കരയുന്നു. തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ അതാ അവളുടെ ചെവിയിലേക്ക് ആഴത്തിൽ പതിയുന്നു. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കുന്നു. തിരിച്ചെൻ്റെ പൊന്നുമോനെ വന്ന് ഒരിക്കൽ കൂടി ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന് കരുതി അവൾ തിരിഞ്ഞോടുകയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവിടുത്തെ ഉദ്യോഗസ്ഥൻ, നിങ്ങളുടെ ഫ്ലൈറ്റ് പോകുവാനുള്ള സമയമായി, ഇനിയും നിങ്ങൾ തിരിഞ്ഞോടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ക്യാൻസലാകും. നിറകണ്ണുകളോടെ സൈത്തൂൻ ബീവിയെയും തൻ്റെ കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന സൈഫ് അറബിയെയും നോക്കിക്കൊണ്ട് അവൾ കണ്ണീരോടെ അതാ അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്.
എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സൈത്തൂൻ ബീവിയുടെ മനസ്സിലും ആ ഒരു ഗാനമായിരുന്നു ഓർമ്മ വന്നത്. റബ്ബേ, ഫർസാനയെ നീ കാത്തുരക്ഷിക്ക്. അവളകത്തേക്ക് കയറി. അവളുടെ പിടയുന്ന ആ ഒരു നെഞ്ച്, റഹ്മാനെ നീ സമാധാനം കൊടുക്കല്ല. സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും പുറത്തു നിന്ന് കുഞ്ഞിനെ ഓമനിച്ച് ഒരുപാട് ചുംബിച്ച്. സൈത്തൂൻ, നീ ഇങ്ങനെ കരഞ്ഞാലെങ്ങനെ? അവൾ അകത്തേക്ക് പ്രവേശിച്ചു. ഹർബ, ഏത് പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മാവില്ലല്ലോ. എന്താ നീ ഇങ്ങനെ പറയുന്നത്? നീയല്ലേ കുഞ്ഞിനെ വേണ്ടി പറഞ്ഞത്? നമുക്ക് കുഞ്ഞിനെ നൽകി അവൾ യാത്രയായി, അത് വിചാരിച്ചാൽ മതി. ഹർബ, അത് പറ്റില്ല, എനിക്ക് അവളെ കൂടി വേണം, അവളില്ലാതെ കഴിയില്ല. ഇൻഷാ അല്ലാ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ കൂട്ടണം ഓളെ. എന്താ? എന്നാൽ ഈ സമയം ഫ്ലൈറ്റിലേക്ക് കയറുവാനുള്ള തയ്യാറെടുപ്പിൽ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി അവൾ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ മനസ്സ് മുഴുവനും എയർപോർട്ടിൻ്റെ പുറത്തേക്കാണ്. തൻ്റെ കുഞ്ഞ് തന്നെ കാത്തവിടെ നിൽക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞ് കരയുന്നുണ്ടോ, ആ ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ആ ഒരു കരച്ചിൽ അവളുടെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. കരയുന്ന മുഖം, മുഖമാകെ ചുവന്ന് തുടുത്ത്. റബ്ബേ അല്ലാ. അങ്ങനെ അവളത് ആ വേദനയോട് കൂടി വിമാനത്തിലേക്ക് പ്രവേശിക്കുന്നു. റബ്ബേ, തൻ്റെ കൈകളിൽ തൻ്റെ കുഞ്ഞിനെ പിടിക്കുന്ന പോലെയാണ് അവൾക്ക് തോന്നുന്നത്. എൻ്റെ കൈകളാകെ ശൂന്യമായിരിക്കുന്നു, എൻ്റെ നൂറുമോൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എനിക്ക് അല്ലാ. ഏതാനും മിനിറ്റുകൾക്കകം അതാ വിമാനം പറന്നുയരുന്നു. പെട്ടെന്നാണ് അത് ഓർത്തത്, എൻ്റെ പൊന്നുമോൻ നൂറുദ്ദീൻ അതാ വളരെയധികം താഴെ ജൈത്തൂൻ ബീവിയുടെ കൈകളിലായിട്ട് താൻ കാണുന്നു. അവൾ ആ വിൻഡോയിലൂടെ താഴോട്ട് നോക്കി. റബ്ബേ, അകന്നകന്ന് പോകുന്ന ആ ഒരു ലൈറ്റുകൾ, ബിൽഡിങ്ങുകൾ. എൻ്റെ കുഞ്ഞിപ്പോൾ വളരെയധികം താഴെയായി അല്ല, ഞാൻ ഒരുപാട് മുകളിലായി റബ്ബേ. അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു ആ ഒരു വേദന. ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയാണ്. റഹ്മാനെ, ഞാൻ എന്താ ചെയ്യുക? വിമാനത്തിൽ നിന്നും അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ ഓർത്തുകൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.